ഹലോ ഫ്രണ്ട്സ്, fish hunter വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ആ, സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ആ, നി- ഞാൻ ഇടുന്നത്. അപ്പോൾ നമ്മളെല്ലാവരും ഓർണമെന്റൽ ഫിഷ് വളർത്തുന്നവരാണ്. ഈ ഓർണമെന്റൽ ഫിഷിനോട് ബന്ധപ്പെട്ട് ആ, ഒത്തിരി പൈസ മുടങ്ങുന്നുണ്ട്. കാരണം ചില മത്സ്യങ്ങൾക്കൊക്കെ വളരെയധികം വിലയേറിയ മത്സ്യങ്ങളാണ്. പക്ഷേ നമുക്ക് പലപ്പോഴും അതിനെ കണ്ടാസ്വദിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഓർണമെന്റൽ ഫിഷ് നമ്മൾ പലപ്പോഴും വളർത്തുന്നത്, കോയി ഫിഷ് പോലുള്ള ഫിഷുകൾ. എന്നാൽ പലപ്പോഴും നമ്മൾ ഒരു കുളം നിർമ്മിച്ചു, അതിനകത്ത് മീനെ ഇട്ടു, ഏറെ താമസിയാതെ ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ അത് വെള്ളത്തിന്റെ കളർ മാറി നമുക്ക് പിന്നെ മീനെ കാണാൻ പറ്റാത്തൊരു അവസ്ഥ വരും. അപ്പോൾ നമ്മൾ വളരെ പൈസ മുടക്കിയാണ് ചെയ്യുന്നതെങ്കിൽ പോലും നമുക്ക് അങ്ങനെ ഒരു പ്രതിസന്ധി അനേക ആളുകൾ നേരിടുന്നുണ്ട്. അപ്പോൾ അതിനൊരു ശാശ്വതമായിട്ടുള്ള പരിഹാരമാണ് ഈ പറയുന്ന സി പി എഫ് എന്ന് പറയുന്ന ഇപ്പോൾ ഈ കാണുന്ന പ്രൊഡക്റ്റ്. ഇതിലൂടെ നിങ്ങൾക്ക് ഇതുകൊണ്ട് ആ ഒരു പ്രശ്നം നമുക്ക് പൂർണ്ണമായിട്ടും പരിഹരിക്കാൻ തക്കവണ്ണം സാധിക്കും. ഈ സി പി എഫ് എന്ന് പറയുന്നത് സൺസൺ എന്ന് പറയുന്ന പറയുന്ന കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റാണ്. ഇതൊരു യു വി ഫിൽറ്ററാണ് ഈ സാധനം. അപ്പോൾ നിങ്ങൾക്കറിയാം, യു വി എന്ന് പറഞ്ഞാൽ അൾട്രാ വയലറ്റ് ഇതാണ് ഇതിന് ഇതിനകത്ത് ഉള്ളത്. അൾട്രാ വയലറ്റ് ലൈറ്റ് തെളിഞ്ഞു കഴിയുമ്പോൾ ജീവനുള്ള സകല സാധനത്തെ അത് കൊന്നുകളയും. അപ്പോൾ ഈ പായൽ എന്ന് പറയുന്നത് ഒരു ഒരു സൂക്ഷ്മ സസ്യമാണല്ലോ, ജലസസ്യമാണ്, ഫൈറ്റോ പ്ലാന്റ് എന്നാണ് ഇതിന് പറയാറുള്ളത്. അപ്പോൾ അതിന്റെ വിത്തുകളെല്ലാം ഇത് നശിപ്പിച്ച് കളയും. മാത്രമല്ല ജീവനുള്ള സ്ഥലം എന്ന് പറയുമ്പോൾ ചില ബാക്ടീരിയാസ് പോണക്കുള്ള ചില സംഗതികളെയും അത് നശിപ്പിക്കും. അപ്പം ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊതുവെ മീനുകൾക്ക് അസുഖം കുറവായിരിക്കും. കാരണം ബാക്ടീരിയ അറ്റാക്ക്, ഫംഗസ് അറ്റാക്ക് ഇതൊക്കെയാണല്ലോ സാധാരണയായിട്ട് മത്സ്യങ്ങൾക്ക് വരാറുള്ളത്. അപ്പോൾ ഈ ഇത് വെക്കുന്നതിലൂടെ ഈ സംഗതിക്ക് ഒരു പരിഹാരമായിരിക്കും. മീനിന്റെ രോഗങ്ങളിൽ നിന്ന് നമുക്കൊരു മുക്തി കൊടുക്കാൻ കഴിയും. മാത്രമല്ല നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് വെള്ളം ആ, കാണാൻ വെള്ളത്തെ ആക്കിയെടുക്കാൻ തന്നെ കഴിയും. അങ്ങനെ നമുക്ക് നമ്മളുടെ ആ, വിലയേറിയ മത്സ്യങ്ങളെ നമുക്ക് എന്നും കാ കണ്ട് ആസ്വദിക്കാനുള്ള അവസരം നമുക്ക് അതിലൂടെ ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അനേക ആളുകൾക്ക് അതൊരു പ്രതിസന്ധിയാണ്. എന്താണ്, എങ്ങനെയാണ് വെള്ളം തെളിച്ചെടുക്കുന്നത് സംബന്ധിച്ച് അവർക്കറിയില്ല. എന്നാൽ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന സംഗതിയാണ്. ഈ ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ നമ്മുടെ കുളത്തിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വെള്ളത്തെ വെള്ളത്തെ തെളിച്ചെടുക്കാൻ കഴിയും. മാത്രമല്ല കുളത്തിന്റെ അടിത്തട്ട് വരെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാൻ തക്കണം സാധിക്കും. അപ്പോൾ ഏഹ്, നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒന്ന് പരിചയപ്പെടാം. ഇത് ഇപ്പോൾ ഈ കാണുന്ന പ്രൊഡക്റ്റ് പറഞ്ഞാൽ C P F five thousand എന്ന് പറയുന്ന ഒരു മോഡലാണ്. ഈ ഫൈവ് തൗസൻഡ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒരു മൂവായിരം ടു അയ്യായിരം ലിറ്റർ വരെയുള്ള വെള്ളം ത്തെ പ്യൂരിഫൈ ചെയ്ത് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആക്കി വെക്കാനുള്ള കപ്പാസിറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ് ഇത്. അപ്പോൾ ഇതിന്റെ നമ്മളുടെ കുളം കുറേ കൂടെ വലുതാണെന്ന് കൂട്ടിക്കോ, അപ്പോൾ അതിന് പറ്റിയതുണ്ട്. അപ്പോൾ ഈ C P F five thousand എന്നീ ഇതിനെ കുറേ കുറേ കൂടെ വെള്ളം കുറവാണെങ്കിൽ ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഏകദേശം ഒരു ലക്ഷം ലിറ്റർ വരെയും വെള്ളത്തെ തെളിച്ചെടുക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഫിൽറ്റർ സംവിധാനങ്ങൾ ഈ സൺസൺ കമ്പനിക്ക് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് അതിലോട്ടൊന്ന് പരിചയപ്പെടാം. ഇത് കുളത്തിൽ സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ട് വന്നതാണ്. ഇത് ഓൾറെഡി പല ഈ പ്രൊഡക്റ്റുകൾ പല ഫ- സമയത്ത് പലയിടത്തും സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാവരും വളരെ ഹാപ്പിയാണ് ആ കാര്യത്തിൽ. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് കാണാം.
ഇതാണ് അതിൻ്റെ ബ്രോഷറുകൾ. ഇതിനകത്തൊരു മാനുവൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പല മോഡലുകൾ ഇവിടെ ഡിസ്പ്ലേയിലുണ്ട്, നിങ്ങൾക്ക് കാണാൻ തക്കണം സാധിക്കും. C P F two thousand five hundred മുതൽ അമ്പതിനായിരം വരെയുള്ള മോഡലുകൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഏകദേശം ഒരു ആയിരം ലിറ്റർ വെള്ളം മുതൽ ഒരു ലക്ഷം ലിറ്റർ വരെയുള്ള വെള്ളം ക്ലിയർ ചെയ്യാൻ തക്കണം കഴിയുന്ന മോഡലുള്ള ഇതിൻ്റെ വ്യത്യസ്തമായിട്ടുള്ള മോഡലുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്, വ്യത്യസ്ത കപ്പാസിറ്റിയിലുള്ള. നല്ലൊരു പാക്കിങ്ങാണ് കമ്പനി ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതതിൻ്റെ അത് ഇത് സെറ്റ് ചെയ്യാനുള്ള ഔട്ട്ലെറ്റ് സംവിധാനങ്ങളാണ് ഇത് കാണുന്നത്. വാൽവ് ഒക്കെയുണ്ട്. ഇതിൻ്റെ വയറിന് നല്ലൊരു ലെന്ത് കൊടുത്തിട്ടുണ്ട്. കാരണം കുളത്തിൽ നിന്ന് ഇത് കരയ്ക്കാണ് സെറ്റ് ചെയ്യുന്നത്, വെള്ളത്തിലല്ല ഈ സംഗതി ഈ പ്രൊഡക്റ്റ് സെറ്റ് ചെയ്യുന്നത്, കുളത്തിൻ്റെ കരയിലാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കമ്പനി മോൾഡഡ് ആയിട്ടുള്ള സാധനം ആയതുകൊണ്ട് വളരെ ഭംഗിയായിട്ടത് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഉണ്ടാവും ഈ കോഡിന് ഏകദേശം അഞ്ച് മീറ്ററോളം നീളം ഉണ്ട്. അപ്പോൾ കരയിൽ സെറ്റ് ചെയ്യുന്നു. അപ്പം ഇതിലൊന്ന് ഇൻലെറ്റാണ്, ഇത് ഇൻലെറ്റാണ്. സബ്മേഴ്സിബിൾ പമ്പ് ഉപയോഗിച്ച് നമ്മൾ വെള്ളം ഇതിലേക്ക് കണക്ട് ചെയ്യുന്നു, തിരിച്ച് കുളത്തിലേക്ക് ഇത് അതിലേ പോകുന്നു. പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ ഈ ഇതിനെ ഈ ഈ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വാൽവ് തിരിച്ചിട്ടിട്ട് ഇതിലെ വെള്ളം വെളിയിലേക്ക് കളയും. അപ്പോൾ ഇതിനകത്തുള്ള അഴുക്കെല്ലാം, ഇത് പിടിച്ചിരിക്കുന്ന അഴുക്കെല്ലാം അതിലെ വെളിയിലേക്ക് പോകാൻ അത് കാരണമാവും. അപ്പോൾ അതിനൊരു ഹാൻഡിലുണ്ട്. ആ ഹാൻഡിലിൽ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സംഗതിയാണ്. ആ ഹാൻഡിലത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിക്കാം. തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഴുക്ക് കളയാൻ വേണ്ടിയിട്ടുള്ള സംഗതി. സാധാരണയായിട്ട് നമ്മൾ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ അതിൻ്റെ അകത്തെ സ്പോഞ്ചും അതെല്ലാം എടുത്ത് വേണം നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട്. ഇതങ്ങനെയൊന്നും വേണ്ട. ഇത് ഇത് ഇങ്ങനെ സെറ്റ് ചെയ്തു, ഇതേ ഇതേ പിടിച്ചിങ്ങനെ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തിരിക്കുക, ഇടത്തോട്ടും വലത്തോട്ടും തിരിക്കുക. തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് ഡിപ്പോസിറ്റ് ആയിട്ടുള്ള മുഴുവൻ കുളത്തിലെ അഴുക്കുകളും ഈ ഔട്ട്ലെറ്റ് വഴി വെളിയിലേക്ക് പോകും. അതാണ് സംവിധാനം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു തരുന്ന ഈ നോബ് ആവശ്യമില്ല, ക്ലീൻ ക്ലീൻ ചെയ്യാത്ത സമയത്ത്, അതായത് ഈ ഫിൽറ്റർ ക്ലീൻ ചെയ്യാൻ ഇല്ലാത്ത സമയത്ത് സാധാരണ കുളത്തിലേക്കുള്ള ഒരു രീതിയിലേക്ക് വരുമ്പോൾ ഈ ഇൻലെറ്റിലൂടെ വെള്ളം കയറി ഇതിൽ വെളിയിലേക്ക് വെള്ളം പോകും. അതാണ് ഇതിൻ്റെ സംവിധാനം. ഇത് നമുക്ക് ഊരിയെടുക്കാവുന്നതാണ്. ഇത് നമുക്ക് പൂർണ്ണമായിട്ടും ഊരി കഴുകാൻ കഴിയുന്ന സംവിധാനത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഇത് ഇത് ലോക്കുണ്ട്. ആ ലോക്ക് ഊരിക്കഴിഞ്ഞാൽ നമുക്കിത് ഊരിയെടുക്കാം. ഊരിയെടുത്തിട്ട് ഇതിൻ്റെ അകത്ത് ബയോസ്പോഞ്ചുണ്ട്, ബയോസ്പോഞ്ചുണ്ട്, യു വി ലൈറ്റുണ്ട്. അപ്പോൾ ഈ ബയോസ്പോഞ്ച് ഇത് ഏതെങ്കിലും കാരണത്താൽ ഡാമേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസ് ചെയ്താൽ ഇതിൻ്റെ പാർട്സായിട്ട് മേടിക്കാൻ കിട്ടും. നമ്മളിതിൻ്റെ മോഡൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് നമ്മൾ റീപ്ലേസ് ചെയ്തിടുക. തന്നെയല്ല ഇതിൻ്റെ ഇത് ഈ യു വി വർക്കിംഗ് ആണെന്നറിയാൻ വേണ്ടി ഇതാണ് അതിൻ്റെ യു വി ഇൻഡിക്കേറ്റർ. അതിൻ്റെ ടോപ്പിൽ യു വി ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ യു വി ഇൻഡിക്കേറ്ററിലൂടെ നമുക്ക് ഇത് പ്രവർത്തനക്ഷമമാണെന്ന് അറിയാൻ തക്കണം കഴിയും. ഇതിൻ്റെ ബൾബിന് ഒൻപതിനായിരം മണിക്കൂറാണ് വാറണ്ടി കമ്പനി കൊടുക്കുന്നത്.
ഒമ്പതിനായിരം മണിക്കൂർ എന്ന് പറയുമ്പോൾ ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് അത് വർക്ക് ചെയ്യും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ബൾബ് അത് കഴിഞ്ഞിട്ട് പോകുന്ന അർത്ഥത്തിലല്ല, അതിൻ്റെ എഫക്റ്റ് കുറയും എന്നുള്ളതുകൊണ്ടാണ് ഒമ്പതിനായിരം മണിക്കൂർ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഒമ്പതിനായിരം മണിക്കൂർ ഇത് പ്രവർത്തിച്ചതിന് ശേഷം നമുക്ക് പിന്നെ ബൾബ് ഒന്ന് റീപ്ലേസ് ചെയ്തിടാം. ഈ ബൾബ് പല കമ്പനികൾക്കും ലഭ്യമാണ്. പ്രമുഖമായിട്ടുള്ള എല്ലാ ബൾബ് നിർമ്മാതാക്കളും ഇതിൻ്റെ ഈ യു വി ബൾബുകൾ നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ സോക്കറ്റിന് സൂട്ടാകുന്ന ഒരു ബൾബ് നമുക്ക് വാങ്ങിയിട്ടാൽ ആ പ്രശ്നം അങ്ങനെ പരിഹരിക്കും തക്കണം സാധിക്കും. ഇപ്പോൾ ഈ ഒരു സംഗതി നമ്മുടെ കുളത്തിൽ നല്ല പച്ച കളറാണെന്ന് വിചാരിക്കുക. കുളത്തിൽ വെള്ളത്തിൽ ഒരു രണ്ടാഴ്ച കൊണ്ട് വെള്ളം നല്ല അടിത്തട്ട് വരെയും കാണാൻ കഴിയുന്ന മിനറൽ വാട്ടർ എടുത്ത് വെച്ചാൽ എങ്ങനെ ഇരിക്കും, അതുപോലെ ക്ലിയർ ആയിട്ട് ഇരിക്കും. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ സെറ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മാസത്തോളം ആയിക്കഴിഞ്ഞാൽ ഒരു കുളത്തിൽ എങ്ങനെയാണ് ഇപ്പോൾ വെള്ളത്തിൻ്റെ അവസ്ഥ എന്നുള്ളത് ഞാനിപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് ശ്രദ്ധിക്കുക. ആ അപ്പോൾ നിങ്ങളത് ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ട്. ഇനി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രൊഡക്റ്റ് നമുക്ക് ചെറിയ കുളം മുതൽ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു രണ്ടായിരത്തഞ്ഞൂറ് ലിറ്റർ വെള്ളം മുതൽ അയ്യായിരം ലിറ്റർ വെള്ളം വരെ ഇത് ഈ ഇത് മതിയാവും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും പല ആളുകളും ഫിൽറ്റർ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് പലപ്പോഴും ബക്കറ്റോ ചെറിയ ക്യാനോ അതല്ലെങ്കിൽ ബാരലൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. അതിന് അതിൻ്റേതായിട്ടുള്ള ഭംഗിക്കുറവുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു വീടൊക്കെ പണിതിട്ട് അതിൻ്റെ മുറ്റത്തൊക്കെയാണ് നമ്മൾ ഇങ്ങനെയുള്ള കുളം സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഒരു ഒരു ഫിൽറ്ററിന് അതിൻ്റേതായ ഭംഗിക്കുറവുണ്ടാവും. ഇത് കമ്പനി മോൾഡഡായിട്ട് വളരെ മനോഹരമായിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പ്രൊഡക്റ്റ് എൻ്റെ അടുത്ത് അവൈലബിൾ ആണ്. നിങ്ങളുടെ കുളം ഏത് ടൈപ്പിൽ സൈസിലുള്ളതാണേലും ആ സൈസിന് സൂട്ടാകുന്ന വിധത്തിലുള്ള സി പി എഫിൻ്റെ ഈ ഫിൽറ്റർ ലഭ്യമായിരിക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. വാട്സപ്പിലൂടെ ബന്ധപ്പെടുകയാണെങ്കിൽ കൂടുതൽ അതിൻ്റെ ഡീറ്റെയിൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഞാൻ തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യമുള്ളവർ താഴെ താഴെ കാണുന്ന നമ്പറിൽ ദയവായിട്ട് ബന്ധപ്പെടുക. അപ്പോൾ നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ വേറെ ചില കാര്യങ്ങളുമായിട്ട് വരാം. അതുവരെ ഗുഡ് ബൈ.